Bigg Boss season സിക്സിൽ നിന്നും സിബിൻ ക്വിറ്റ് ചെയ്തു എന്നാണ് പ്രൊമോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സത്യം അത് തന്നെ ആയിരിക്കാം. കാരണം വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം വളരെയധികം മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന, വളരെയധികം അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സിബിനെയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ സിബിൻ വിചാരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം, തനിക്ക് പുറത്ത് നെഗറ്റീവ് ആയിരിക്കുമോ, സിബിനെ പുറത്ത് നെഗറ്റീവ് ആയ ഒരു ഇമേജ് ആണോ ക്രിയേറ്റ് ആയിരിക്കുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ട് സിബിന്റെ മനസ്സിലുണ്ട്. കാരണം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നു കഴിഞ്ഞ് സിബിനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച ശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതെല്ലാം ജനങ്ങൾ ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചതാണ് എന്ന്. അതായത് ജനങ്ങൾ വളരെ മോശമായ രീതിയിലാണോ അപ്പോൾ സിബിനെ കാണുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ട് സിബിന്റെ ഉള്ളിൽ ക്രിയേറ്റ് ആയി. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ കിടന്ന് കിടന്ന് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ തുടങ്ങി സിബിൻ ഓരോ കാര്യങ്ങളും. ത- സിബിൻ സിബിനെ തന്നെ ഒന്ന് ഓഡിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെയധികം മോശമായ കാര്യങ്ങളാണല്ലോ ഞാൻ ചെയ്തത് എന്ന ഒരു തോട്ട് സ്വാഭാവികമായിട്ടും സിബിന്റെ മനസ്സിൽ കയറി കൂടി കാണും. അതുകൊണ്ട് തന്നെ തനിക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ഭാവിയുണ്ട്. വെറും ഈ ഒരു നൂറ് ദിവസം നിൽക്കുന്ന ഈ ഒരു ഷോ കൊണ്ട് തന്റെ ബാക്കിയുള്ള ജീവിതം മൊത്തം നശിപ്പിക്കണ്ടല്ലോ എന്നോർത്തിട്ടായിരിക്കണം സിബിൻ ക്വിറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തു തന്നെയായാലും സിബിൻ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും അത്. കാരണം ഈ ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിലെ one of the best player എന്ന് പറയിപ്പിക്കാൻ സിബിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.